സോ ഗൈസ്, അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് അറിയാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ തമ്മിൽ കണ്ട് വന്ന മച്ചാമാർ എന്തായാലും വെയിറ്റിംഗ് ആയിരിക്കും. അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതാണ്. ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ ആരും ചോദിക്കത്തില്ലെന്നറിയാം. എന്നാലും ഗൈസ് ഓക്കെ, നമ്മളൊരു ഇതിന് വേണ്ടി നമ്മളങ്ങ് പറയുവാണ്. നാളെയാണ് ഗൈസ് ഓക്കെ നമ്മുടെ വാലന്റൈൻസ് ഡേ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഹാപ്പി ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, എന്തായാലും വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ ആ കാര്യം അങ്ങ് പറഞ്ഞേക്കാം. എല്ലാവർക്കും happy Valentine's day guys. Okay, ഇനി അത് പറഞ്ഞില്ലെന്ന് ആരും പരാതി പറയരുത്. പിന്നെ ഗൈസ് ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്നതാണ്. അപ്പോൾ എല്ലാവരും ഗൈസ് ഓക്കെ, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ 50 പേരിലൊക്കെ അടിക്കാറായിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, എന്തായാലും വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് നമ്മുടെ ഗെയിമിൽ ഓക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഗരീനക്കാർ കുറച്ച് ഇമോട്ട് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഗൈസ് ഒക്കെ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഹാർട്ട് ഇമോട്ട് കാര്യങ്ങളൊക്കെയാണ്. പണ്ട് തൊട്ടേ ഗൈസ് ഒക്കെ ഏകദേശം 5 ഇയർ കാര്യങ്ങളൊക്കെ ആയി ഞാൻ ഫ്രീ ഫയറുകളൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഗൈസ്, അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ഗൈസ് ഒക്കെ നമ്മുടെ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഇമോട്ട് കാര്യങ്ങളൊക്കെ ഏത് വേണമെന്ന് ചോദിച്ചാൽ എനിക്ക് ഗൈസ് ഈ ഒരു ഇമോട്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഫേവറേറ്റ് ഇതിൽ ഏതാണെന്നും കൂടെ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ്, നിങ്ങളിത് സ്പിന്ന് ചെയ്തോ, നിങ്ങൾക്ക് ഏതെങ്കിലും കിട്ടിയോ ഇല്ലെന്നും കൂടെ ഈ വീഡിയോ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മച്ചാമാരെ. അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ ഈ ഒരു ഹാർട്ട് ഇമോട്ട് കാര്യങ്ങളൊക്കെ വേറെ ഏതെങ്കിലും വെബ് വെല്ല് നമുക്ക് ഫസ്റ്റ് ഗ്രാൻഡ് പ്രൈസ് ആയിട്ട് അടിക്കുമായിരുന്നു ഗൈസ് ഒക്കെ, ഞാൻ ഉറപ്പായിട്ടും ഗൈസ് ആ ഒരു ഹാർട്ട് ഇമോട്ട് കാര്യങ്ങളൊക്കെ എടുത്തേനെ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇത് കിട്ടത്തില്ലെന്നറിയാം. നമ്മുടെ ഈ ഹാർട്ട് ഇമോട്ട് കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച ഉമ്മാർ വേറെ പലതും തരും. ബാക്കിയൊന്നും ഗൈസ് ഒക്കെ എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഗേൾ ഫ്രണ്ടിനെ ആരൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊന്ന് പറയുക. പിന്നെ ഈ ഡൂ ഇമോട്ട് ഗൈസ് ഓക്കെ, ഇത് വേറെ ലെവലാണ്. നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ടായിട്ട് കയറി ഈ ഒരു സോഫയ്ക്കകത്ത് ഇരുന്നിട്ട് ബലൂണൊക്കെ കൊടുത്ത് പറക്കാം. അങ്ങനത്തെ ഒരു ഇമോട്ട് കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഒക്കെ ഈ ഒരു ഇമോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും കിട്ടിയ ലക്കാണ്. ബട്ട് ഗൈസ്, എനിക്ക് ആ ഒരു ഹാർട്ട് ഗൈസ് ഒക്കെ ആ ഒരു ഹാർട്ട് ഇമോട്ട് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഗൈസ് ഒക്കെ ലാസ്റ്റ് വേറൊരു ഇമോട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണ് കൊടുത്തേക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും അതിന് പകരം ഇവന്മാരൊരു ഫ്ലവർ ഇമോട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നെങ്കിൽ അത് വേറെ ലെവലായിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് നിങ്ങൾ ആർക്കെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കാനാണ് ചാൻസ്. ഓക്കെ, എന്തായാലും അറിയത്തില്ല. എന്തായാലും ഗൈസ്, നമുക്ക് കൊടുക്കാനും വാങ്ങാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഞാൻ ഇതിങ്ങനെ ഇട്ട് കുറച്ച് നേരം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോകും. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, സബ്സ്ക്രൈബ് അടിക്കാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ എന്തായാലും ഇതിൽ മികച്ചൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്. ഓക്കെ, പിന്നെ വാലന്റൈൻസ് ഡേ ഒക്കെ അടിച്ച് പൊളിക്കുക. ഓക്കെ, നമുക്കിതല്ലേ ഗൈസ് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സിംഗിൾസ് ഉണ്ടെങ്കിലും കമൻറ്റ് ഇടുക. ഓക്കെ, ശരി എന്നാ ഗൈസ്, ഞാൻ പോവുകയാണ്. ബൈ.